നമസ്കാരം കൂട്ടുകാരെ, ഏവർക്കും ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ Mallu market profile weekly അനാലിസിസിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ മാർക്കറ്റിലെ കുറച്ച് വീഡിയോസൊക്കെ കുറവായിരുന്നു. കാരണം ഒന്ന് രണ്ട് ഫാമിലി പരമായിട്ടുള്ള കുറച്ച് തിരക്കുകളും കുറച്ച് ഹെൽത്തിൻ്റെ കുറച്ച് ഇഷ്യൂസും ഈ കുറച്ച് അങ്ങനെയൊക്കെ കാര്യങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ് എനിക്ക് വീഡിയോസ് കുറച്ച് ദിവസമായി ഇടാൻ പറ്റാത്തത്. അതിൻ്റെ പല ആൾക്കാരും മെസ്സേജ് അയച്ചായിരുന്നു, സാർ എന്തുകൊണ്ട് വീഡിയോ വരുന്നില്ല, ഒന്നും കാണുന്നില്ല, എന്ത് പറ്റി സാർ, എല്ലാം നിർത്തിയോ എന്നൊക്കെ ചോദിച്ച് പല ആൾക്കാരും മെസ്സേജ് ഇട്ടായിരുന്നു. എല്ലാ മെസ്സേജ് അയച്ച ആൾക്കാർക്കും അവർ ചോദിച്ചതിലുള്ള ഒരു എനിക്ക് സന്തോഷമാണ് ഞാൻ പറയുകയാണ്. സോറി, എനിക്കത് കൊടുക്കാൻ പറ്റിയില്ല, ഒന്ന് രണ്ട് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് മാത്രമാണ് നടക്കാത്തത്. അത് ഒന്ന് രണ്ട് ഈ ഒരു വരുന്ന ദിവസങ്ങൾ അത് സോർട്ട് ഔട്ട് ചെയ്ത് ക്ലിയർ ആവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ Mallu market profile അനാലിസിസിലേക്ക് സ്വാഗതം. ബഡ്ജറ്റ് ഒരു തേപ്പ് ബഡ്ജറ്റ് ആയിരുന്നല്ലേ? അത് നമുക്ക് ബഡ്ജറ്റ് തുടങ്ങാം. ബഡ്ജറ്റ് വളരെയധികം വൃത്തികെട്ട ബഡ്ജറ്റായിരുന്നു. ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചും ഒരു ട്രേഡറെ സംബന്ധിച്ചും വളരെ നെഗറ്റീവായ ബഡ്ജറ്റായിരുന്നു മാർക്കറ്റിലുണ്ടായിരുന്നത്. പക്ഷേ എന്തോന്ന് അറിഞ്ഞൂടാ, അത് ആ നെഗറ്റീവ്നെസ് മാർക്കറ്റ് അടിച്ച് താഴേക്ക് വന്നിട്ട് കൂടെ 24,000 ആ ഭാഗത്ത് nifty വന്നിട്ട് കൂടെ പിന്നെ ആ ലെവൽ വന്നിട്ടില്ലപ്പാ. തിരിച്ചു കയറി nifty ബഡ്ജറ്റിന് തലേദിവസം വന്ന ആ ഹൈക്ക് മുകളിൽ അവൻ കൃത്യമായിട്ട് ക്ലോസ് ചെയ്തു. ഒരു ബുള്ളിഷ് ട്രെൻഡ് വീണ്ടും റിമൈൻ ചെയ്തേക്കാണ്. സോ ആർക്കും വിൽക്കണ്ടെന്ന് തോന്നുന്നു കേട്ടോ, പല ആൾക്കാർക്കും. ഒന്ന് രണ്ട് റീസൺ ഉണ്ട്. കാരണം ഈ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിന്, പ്രത്യേകിച്ച് ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിന് 10-ൽ നിന്ന് 12 ആക്കിയ സമയത്ത് പിറ്റേ ദിവസം തൊട്ടാണ് അത് ആക്കിയത്. അപ്പം സത്യം പറഞ്ഞാൽ പലർക്കും വിൽക്കാൻ സമയം കിട്ടില്ല. അപ്പം ഇനി എപ്പോൾ വിറ്റാലും 12.5% ആയതുകൊണ്ട് ഇനിയിപ്പം വിറ്റിട്ട് കാര്യമില്ലെന്ന് തോന്നി വിൽക്കാത്തവരായിരിക്കാം. എന്തായാലും ഓപ്ഷൻ ട്രേഡേഴ്സിൻ്റെ നെഗറ്റീവായിട്ട് പ്രതീക്ഷിച്ചിരുന്ന എന്തുവാണ് ഇൻകം, അതായത് നമ്മുടെ സ്പെക്കുലേറ്റീവ് ഇൻകത്തിലേക്ക് മാറ്റുമോ എന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതർ ബിസിനസ്സിലേക്ക് മാറ്റിയിട്ട് അത് നടന്നില്ല. അത് വല്ലാത്ത നല്ലൊരു പോസിറ്റീവായിരുന്നു സംഭവിച്ചത്. പക്ഷേ മാർക്കറ്റ് നല്ല ചീറപ്പായിട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച ക്ലോസ് ആയിരുന്നു. nifty യുടെ ഡെയിലി വ്യൂ പ്രകാരം it's A trend day അപ്പായിരുന്നു വെള്ളിയാഴ്ച. അടിപൊളി അടാറ് ദിവസമായിരുന്നു. 500 പോയിന്റ് 510 പോയിന്റ് nifty കയറിയായിരുന്നു. banknifty ഒരു സബ്ഡ്യൂഡായി നിന്നെങ്കിൽ കൂടെ nifty പുതിയ ഹൈ അടിച്ചു. banknifty ഇപ്പോഴും പുതിയ ഹൈ വന്നിട്ടില്ല. കാരണം വെള്ളിയാഴ്ച ബാങ്ക്സിൻ്റെ കുറച്ച് ലിക്വിഡിറ്റിയെക്കുറിച്ച് സംബന്ധിക്കുന്ന കുറച്ചെന്തോ ഒരു ചെറിയൊരു നെഗറ്റീവ് ന്യൂസ് RBI കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ICICI ആയിരുന്നു. ഇന്നലെ ICICI ബാങ്കിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ റിസൾട്ട് അത് പ്രകാരം അവൻ കുറച്ച് എന്തുവാണ് നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ കുറച്ച് നിമ്മ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നല്ല റിട്ടേൺ തന്നിട്ടുണ്ടെങ്കിൽ കൂടി നിമ്മ് കുറച്ച് ബാധിക്കും. കാരണം ബാങ്ക്സിൻ്റെ ഏറ്റവും വലിയ മാർജിൻ എന്താണ്? ഇൻട്രസ്റ്റ് അല്ലേ? സോ ഇൻട്രസ്റ്റിൻ്റെ മാർജിൻ കുറയുന്നത് ബാങ്കുകളെ സംബന്ധിച്ചൊരു നെഗറ്റീവ് ന്യൂസായിട്ട് ബാധിക്കാനുള്ള ചാൻസ് വളരെ കുറവായത് കൊണ്ട് മാർക്കറ്റ് എങ്ങനെ നാളെ ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നാളെ banknifty ഇപ്പം ട്രെൻഡ് ബുള്ളിഷിലേക്ക് nifty പോയിക്കൊണ്ടിരിക്കുകയാണ്. nifty എന്തായാലും 25,000-ന് മുകളിൽ പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമുക്ക് nifty യുടെ വ്യൂവിലേക്ക് കടക്കാം. സോ nifty കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ nifty യുടെ നമ്മുടെ വ്യൂ പ്രകാരം nifty നോർമൽ വേരിയേഷൻ അപ്പല്ല, Nifty is a trend day അപ്പാണ്. കാരണം മോർണിംഗ് എ പീരീഡിൻ്റെ സിംഗിൾ പ്രിൻസ് nifty ക്ക് കൃത്യമായിട്ട് നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം. nifty യിൽ ഏകദേശം പറയുകയാണെങ്കിൽ ഓപ്പൺ ചെയ്ത് 24,470 ആശാൻ താഴേക്ക് ഇറങ്ങി 420 415 വരെ വന്നതിന് ശേഷം ഇന്നലത്തെ വ്യാഴാഴ്ചത്തെ POCയുടെ ഭാഗം 24,398-ന്റെ ഭാഗത്ത് നിന്ന് ആശാൻ ഒറ്റയടിക്ക് തിരിച്ച് കയറി നല്ല രീതിയിൽ ട്രെൻഡ് ഡേ എക്ക് മുകളിൽ ബിക്ക് പോയി, ബിക്ക് മുകളിൽ സി പോയി, സി മുകളിൽ ഡി പോയി, ഡി ഇ സെയിം, ഇയുടെ മുകളിൽ എഫ് കട്ട് ചെയ്തു, എഫിൻ്റെ മുകളിൽ ജി കട്ട് ചെയ്തു, ജിയുടെ മുകളിൽ എച്ച്, എച്ചിൻ്റെ മുകളിൽ ഐ, ഐയുടെ മുകളിൽ ജെ, കെ മാത്രം ഒന്ന് വീക്കായും കൂടെ എല്ല് വീണ്ടും ഒരു ട്രെൻഡിങ് അപ്പ് കൊണ്ടുവന്ന് വന്ന് സ്പൈക്കും കൂടെ ഉണ്ട് nifty യെ സംബന്ധിച്ച്. സ്പൈക്ക് പക്ഷേ വലിയ സ്പൈക്കില്ല. 24,860 തൊട്ട് 24,941 വരെ 85 പോയിന്റ് നമുക്ക് nifty യിൽ സ്പൈക്കുണ്ട്. അപ്പോൾ അത് ഉള്ളത് കൊണ്ട് കുറച്ച് രീതിയിൽ പോവാം. പക്ഷേ nifty യെ സംബന്ധിച്ച് ട്രെൻഡ് ഡേ അപ്പാണ് nifty. എ പീരീഡിൻ്റെ സ്ട്രോങ് സിംഗിൾസ് ഉണ്ട്. POC വന്നിരിക്കുന്ന 24,700-ന്റെ ഭാഗത്താണ്, 701-ന്റെ ഭാഗത്താണ് nifty യിൽ POC വന്നിരിക്കുന്നത്. അതിനർത്ഥം nifty യുടെ POC 701 trend day അപ്പായതുകൊണ്ട് any retracement towards this area is a buy ആണ്. മാർക്കറ്റ് ഒന്ന് റിവേഴ്സ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കേണ്ടത് നാളെ മാർക്കറ്റ് എങ്ങനെ ഇരിക്കുന്നതാണ്. സോ നാളെ നമ്മളെ മാർക്കറ്റ് 24,940-ന് മുകളിൽ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ nifty യെ സംബന്ധിച്ച് ഫസ്റ്റ് ടാർഗറ്റ് 25,076-ന്റെ ഭാഗത്തേക്ക് പോകാനുള്ള ചാൻസ്, 25,076-ന്റെ ഭാഗത്തേക്ക് പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. കാരണം ഇപ്പോഴത്തെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ബാൻഡ് പ്രകാരം 25,026-ലേക്ക് nifty പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. സോ 24,940-ക്ക് മുകളിൽ അവനെ സംബന്ധിച്ച് 24,000 25,076 പോകാനും 25,076-ന് മുകളിൽ 25,170 167-ഉം 167-ന്റെ മുകളിൽ 25,247-ഉം വരാനുള്ള ചാൻസ് nifty സംബന്ധിച്ച് കൂടുതൽ. അപ്പോൾ nifty സംബന്ധിച്ച് നിങ്ങൾ ഓർത്തോളുക, കഴിഞ്ഞ വെള്ളിയാഴ്ച ട്രെൻഡ് ഡേ അപ്പായതുകൊണ്ട് 24,940-ക്ക് മുകളിൽ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ 25,076-ഉം അതിന് മുകളിൽ 25,167-ഉം അതിന് മുകളിൽ 25,247-ഉം പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. സോ ഒരു താഴേക്കാണെങ്കിൽ nifty യെ സംബന്ധിച്ച് ഫസ്റ്റ് സപ്പോർട്ട് എന്നുള്ള 24,862 ഒരു സപ്പോർട്ടാണ്, സ്ട്രോങ് ബൈയിങ് ഏരിയയാണ്. 24,868 2-ന് താഴെ 24,800 ഒരു 792 ഒരു ബൈയിങ് ഏരിയയാണ്. 24,799-ന് താഴെ 24,734 എന്ന് പറഞ്ഞ VWAP ഒരു ബൈ 734 5 എന്ന് പറഞ്ഞ VWAP സപ്പോർട്ടാണ്. അതിന് താഴെ 24,700 എന്ന് പറഞ്ഞ ഈ POC വളരെയധികം സപ്പോർട്ടീവായിട്ട് ആക്ട് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം കഴിഞ്ഞ ആഴ്ച ട്രെൻഡ് ഡേ അപ്പാണ്, സ്ട്രോങ് ട്രെൻഡ് ഡേ മൊമെൻറ്റം അപ്പായതുകൊണ്ട് മാർക്കറ്റ് അങ്ങനെ രീതിക്ക് വരാനുള്ള ചാൻസാണ് നമുക്ക് കൂടുതൽ. അപ്പോൾ നമുക്ക് ആ ലെവലൊന്ന് മാർക്ക് ചെയ്ത് വെക്കാൽ നിങ്ങൾക്ക് നമ്മുടെ POC ഏതാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് നിങ്ങൾക്കറിയാമായിരിക്കും. നമ്മുടെ POC എന്ന് പറഞ്ഞാൽ 24,701. സോ 24,000 701 ആണ് നമ്മുടെ POC. ആ POCയുടെ കളർ ഞാൻ മാർക്ക് ചെയ്തിട്ട് കളർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് ഫസ്റ്റ് റെസിസ്റ്റൻസ് 24,940 ആണ് നമ്മളെ സംബന്ധിച്ചുള്ള നമ്മളെ റെസിസ്റ്റൻസ്. അപ്പോൾ ഞാൻ അതൊന്ന് മാർക്ക് 24,940 അതാദ്യം നമുക്ക് മാർക്ക് ചെയ്യാം. നമുക്കത് കൃത്യമായിട്ട് എല്ലാം മാർക്ക് ചെയ്ത് വെച്ചാൽ നമുക്ക് മനസ്സിലാകാൻ പറ്റുള്ളൂ. 24,940. ഓക്കെ, ഞാൻ ഈ 30 മിനിറ്റ്സ് ഇതിലേക്ക് മാറ്റി ഇത് വരയ്ക്കാം. ഓക്കെ, 24,940, 940-ക്ക് മുകളിൽ 25,076, 25,076 നമ്മളെ സംബന്ധിച്ചുള്ള ഫസ്റ്റ് റെസിസ്റ്റൻസ്. ഓക്കെ, ഫസ്റ്റ് ഈ ഇതിൻ്റെ കളർ ഞാൻ കളർ മാറ്റിക്കോട്ടെ. കളർ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ കളർ ബ്ലാക്ക് ആണ്. ഓക്കെ, ഇനി അടുത്ത ഇതിൻ്റെ കളറും ബ്ലാക്ക് ആണ്. അതിന് മുകളിൽ 25,167, 25,167-ഉം ഇതാണ് ഫസ്റ്റ് സെക്കൻഡ് 25,000 25,167-ഉം അതിന് മുകളിൽ അടുത്തെന്താണ് 25,254-ഉം, 25,254-ഉം, 25,254 ഫസ്റ്റ് റെസിസ്റ്റൻസ്. ഓക്കെ, ഇതാണ് നമ്മുടെ nifty യെ സംബന്ധിച്ചുള്ള ഫസ്റ്റ്. ഇനി സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് എത്രയാണ്? 860 ഒരു സപ്പോർട്ടാണ്. 25,860 ഒരു സപ്പോർട്ടാണ്. അപ്പോൾ ആ സപ്പോർട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് പച്ച കളറ്, അപ്പോൾ സപ്പോർട്ട് വരച്ചു. അതിന് താഴെ അടുത്ത എന്താണ്? 24,860 ഒരു സപ്പോർട്ട്, അതിൻ്റെ പച്ച കളർ നമ്മൾ വരച്ചു. ഓക്കെ, ഇനി അടുത്ത വരുന്ന സപ്പോർട്ട് എത്രയാണ്? നമ്മളെ സംബന്ധിച്ച് അടുത്ത സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ 24,798, അതിന് താഴെ 24,735-ഉം 24,735-ഉം. സോ നിങ്ങൾ ഓർത്തോളുക, നാളെ ട്രെൻഡ് ഡേ അപ്പായതുകൊണ്ട് ഈ ഭാഗത്തേക്കൊരു റിവേഴ്സൽ വരികയാണെങ്കിൽ നമുക്ക് ബൈയിങ് എടുക്കാം. ഈ POC വിവാപ്പിൻ്റെ ഭാഗത്തേക്ക് ബൈയിങ് വരികയാണെങ്കിൽ നമുക്ക് എന്തുവാണ് ഒരു ബൈയിങ് എടുക്കാം. അല്ലെങ്കിൽ 940 പൊട്ടുകയാണെങ്കിൽ 25,076-ഉം അതിന് മുകളിൽ 167-ഉം അതിന് മുകളിൽ 254-ഉം വരാനുള്ള ചാൻസ് nifty യെ സംബന്ധിച്ച് വളരെയധികം കൂടുതലായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് നോക്കേണ്ടത്, ഇനി അടുത്ത നോക്കാം nifty യെ സംബന്ധിച്ച് ഈ കാര്യം. വേറൊരു കാര്യം നിങ്ങൾ ഓർത്തോളൂ, nifty കഴിഞ്ഞ ആഴ്ചത്തെ കേസിൽ നമ്മൾ nifty നോക്കുന്ന സമയത്ത് nifty ഒരു ന്യൂട്രൽ എക്സ്ട്രീം അപ്പാണ് കഴിഞ്ഞ ആഴ്ചത്തെ POC പ്രകാരം. കഴിഞ്ഞ ആഴ്ച മാർക്കറ്റ് ന്യൂട്രൽ എക്സ്ട്രീം അപ്പായതുകൊണ്ട് യൂഷ്വലി ഈ ആഴ്ച ഒരു ബാലൻസിങ് മൂവ്മെൻറ്റ് തരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഒന്നുകിൽ നോക്കുക, ഒരു 25,200-നകത്ത് നിന്ന് മാർക്കറ്റ് ഒരു ബാലൻസിങ്ങിൻ്റെ മൂവ് തരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. 24,734 നമ്മളെ VWAP, weekly VWAP വച്ച് വന്നിരിക്കുന്നത്. സോ ന്യൂട്രൽ എക്സ്ട്രീം അപ്പായതുകൊണ്ട് ഓർത്തോളുക, 24,734-ന് മുകളിൽ 24,905 സപ്പോർട്ടാണ്. 24,905-ക്ക് മുകളിൽ 25,076-ഉം 25,076-ന് മുകളിൽ 25,247-ൻ്റെ ഭാഗത്തേക്ക് nifty വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ഓർത്തോളൂ, സെക്കൻഡറി എന്ന് പറഞ്ഞാൽ നിഫ്റ്റിയുടെ 24,734 സപ്പോർട്ടാണ്. അത് പൊട്ടുകയാണെങ്കിൽ നമ്മളെ വീക്ക്ലി POC ആയ 24,600-ന്റെ ഭാഗത്തും വീക്ക്ലി POC നിൽക്കുന്ന 24,424-ന്റെ ഭാഗത്തേക്കുള്ള റിട്രേസ്മെൻറ്റും സെല്ലിംഗ് വരെയാണെങ്കിൽ വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ന്യൂട്രൽ എക്സ്ട്രീം അപ്പ് ക്ലോസ് ആയതുകൊണ്ട് നിഫ്റ്റിയെ സംബന്ധിച്ച് VWAP എന്ന് പറഞ്ഞാൽ 24,734 വീക്ക്ലി ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. അത് വ്യക്തമായി നിങ്ങളത് വാച്ച് ചെയ്തിരിക്കുക. ഇനി നമുക്ക് നോക്കേണ്ടത് ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ പ്രകാരം banknifty കൃത്യമായി പറയുകയാണെങ്കിൽ മൾട്ടി ഡിസ്ട്രിബ്യൂഷൻ അപ്പാണ്. അത് നോർമൽ വേരിയേഷൻ അപ്പ് അല്ലെങ്കിൽ മൾട്ടി ഡിസ്ട്രിബ്യൂഷൻ അപ്പാണ്. ബാങ്ക് നിഫ്റ്റിയുടെ POC കൃത്യമായിട്ട് വന്നിരിക്കുന്നത് 51,235-ന് മുകളിലാണ് നിൽക്കുന്നത്. സോ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് നാളെ 51,300, ഇനി ഓർത്തോളുക, ഈ POC, അതായത് 24-ാം തീയതിയുള്ള ജൂലൈയിലെ 24-ലെ POC ആയ 51,355-ന് മുകളിൽ മാത്രമേ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചൊരു ബൈ ഉള്ളൂ. 51,355-ന് മുകളിൽ വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിക്ക് 51,504-ഉം 504-ന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ 51,618-ഉം വരാനും, 50 അതിന് മുകളിൽ 51,618-ന് മുകളിൽ നിൽക്കുന്നുള്ള കാലം 51,694-ഉം അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ banknifty സംബന്ധിച്ച് 51,760-ഉം 760-ന് മുകളിൽ 824-ഉം അതിന് മുകളിൽ 51,819 വരാനുള്ള ചാൻസ് banknifty സംബന്ധിച്ച് വളരെ കൂടുതലാണ്. ഇനി താഴോട്ടാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ 51,235 എന്ന് പറഞ്ഞാൽ ഈ ഒരു POC സപ്പോർട്ടാണ്. അത് പൊട്ടുകയാണെങ്കിൽ 51,124-ഉം അതിനടുത്ത് താഴെ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ 51,027-ഉം 51,027-ന് താഴെ അടുത്ത വരുന്നത് 50,900 എന്ന് പറഞ്ഞ ഈ ഒരു സപ്പോർട്ടും വളരെയധികം 50,900 പൊട്ടുകയാണെങ്കിൽ 50,820-ഉം അതിന് താഴെ 50,600 എന്ന് പറഞ്ഞ സപ്പോർട്ടുമായിരിക്കും ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചുള്ളത്. സോ banknifty നിങ്ങൾ ഓർത്തോളുക, banknifty ഇപ്പോഴൊരു ഒരു ട്രെൻഡ്, ഈ ഒരു ഡൗൺവേർഡ് പോകുമ്പോൾ ട്രെൻഡ് വന്നിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ബാങ്ക് പ്ലാൻ ചെയ്യുന്നത് ഈ 51,355-ന് മുകളിൽ നിൽക്കുന്നിടത്തോളം കാലം ഈ POC ആയ 51,915 എന്ന് പറഞ്ഞാൽ 23/7-ന്റെ, അതാണ് ബഡ്ജറ്റ് ഡേയുടെ POCയുടെ ഭാഗത്തേക്ക് banknifty പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. എത്രയാണ്? 51,915-ലേക്ക് banknifty പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതൽ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാം വരച്ചു വയ്ക്കാമല്ലോ. ഇപ്പോൾ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച്, ബാങ്ക് നിഫ്റ്റിയുടെ നമ്മളെ സംബന്ധിച്ച് എന്താണ് POC? ബാങ്ക് നിഫ്റ്റിയുടെ POC എന്ന് പറഞ്ഞാൽ 51,235 ആണ് നമ്മുടെ POC. So 51,235 ആണ് നമ്മളെ POC. ആ POCയുടെ കളർ ഞാൻ കൊടുക്കുകയാണ്. എത്രയാണ്?
ഈ മഗ്നീറ്റ. സോ 51,355 നമ്മളെ സംബന്ധിച്ച് ഒരു ദിവസം 51,355-ന് മുകളിൽ മാത്രമേ നിങ്ങളൊരു ബൈയെക്കുറിച്ച് ചിന്തിക്കാവുള്ളൂ. അതിന് മുകളിൽ മാത്രമേ ഇനി ബൈയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാൻ പാടുള്ളൂ. 51,355-ന് മുകളിൽ നിൽക്കുന്ന സ്ഥലം 51,506, 51,506, അതിന് മുകളിൽ 51,694, 51,694-ഉം 694-ന് മുകളിൽ 51,810-ഉം, 51,810-ഉം. അതിന് മുകളിൽ നമ്മുടെ ഞാൻ പറഞ്ഞു ഏതാണ് ബഡ്ജറ്റ് ഡേയുടെ അന്നത്തെ POC ആയ 51,915-ലേക്കുമായിരിക്കും banknifty പോകാനുള്ള ചാൻസ് കൂടുതൽ. സോ അടുത്തതിന് സപ്പോർട്ടാണ്. അടുത്ത എത്രയാണ്? 51,027, 51,027 സപ്പോർട്ടാണ് അത്. അതിനുശേഷം 50,900, 50 നമ്മൾ 51 50,900 എന്ന് പറഞ്ഞ ആ ഒരു സപ്പോർട്ടും അതിന് താഴെ 50,780, 50,780-ഉം അതിന് താഴെ 50,600. ഇതായിരിക്കും നമ്മുടെ ഒരു സപ്പോർട്ട്, 50,600. ഇതായിരിക്കും നമ്മുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ banknifty വർക്കുന്നത്. അപ്പോൾ സപ്പോർട്ടിൻ്റെ കളർ ഞാൻ നിങ്ങൾക്ക് മാറ്റി വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാണ് നമ്മളെ സപ്പോർട്ട്. ഓക്കെ, ഇതാണ് സപ്പോർട്ട്, ഇതാണ് നമ്മളെ സപ്പോർട്ട്, ഇതാണ് നമ്മുടെ സപ്പോർട്ട്. അപ്പോൾ banknifty സംബന്ധിച്ച് നിങ്ങൾ ഓർത്തോളുക, ICICI ബാങ്കിൻ്റെ ന്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ banknifty വളരെയധികം ICICI ബാങ്കിൻ്റെ മാർക്കറ്റിനനുസരിച്ചായിരിക്കും നാളെ banknifty നല്ലൊരു മൂവ്മെൻറ്റ് തരാൻ പോകുന്നത്. അത് എങ്ങനെയാണ് നിങ്ങൾ ആലോചിച്ച് നിങ്ങൾ പ്ലാൻ ചെയ്ത് ട്രേഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ട്രേഡ് ചെയ്യാനുള്ള ചാൻസ് വളരെയധികം വളരെയധികം കൂടുതലായിരിക്കും. അപ്പം എല്ലാവരും ഓർത്തോളുക, മാർക്കറ്റിൽ അടിപൊളി ഒരു മൂവ്മെൻറ്റ് തരാനുള്ള ചാൻസ് nifty ഉണ്ട്. nifty ബ്രേക്കൗട്ടാണ്. nifty സംബന്ധിച്ച് 25,245-ന് മുകളിൽ വരാനുള്ള 20,076-ഉം അതിന് മുകളിൽ നിൽക്കുന്ന 20,247-ഉം വരാനുള്ള ചാൻസ് കൂടുതലാണ്. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് 519515 എന്ന് പറഞ്ഞ ബഡ്ജറ്റ് ഡേയുടെ POCക്ക് മുകളിൽ മാത്രമേ ഒരു വലിയൊരു മൂവ്മെൻറ്റ് കിട്ടാനും അത് വേണമെങ്കിൽ 53,000 വരെ കൊണ്ടുപോകാനുള്ള ചാൻസും വളരെയധികം കൂടുതലായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സോറി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിന്ന് വിട പറയുന്നു. നിങ്ങളുടെ സ്വന്തം വിഷ്ണുഗുപ്തൻ. ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ മാർക്കറ്റ് പ്രൊഫൈലിലെ orderflow കുറിച്ചുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പഠന വീഡിയോസ് ഈ വരുന്ന ദിവസങ്ങളിൽ ഇനി മാർക്കറ്റിൽ ഉണ്ടായി അടുത്ത ആഴ്ച മുതൽ മാർക്കറ്റിൽ നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കലും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു നല്ലൊരു ഞായറാഴ്ചയും ഒരു ശുഭരാത്രി നേർന്നുകൊണ്ട് ഈ വീഡിയോ ഞാൻ വിട പറയുന്നു. നിങ്ങൾ.